Kerala grow brand Vellannur Orga food പ്രോഡക്ട്സിന്റെ രക്തശാലി നെല്ല് വിളവെടുപ്പ് സങ്കേതം വയലിൽ വെച്ച് നടന്നു. സങ്കേതം വയലിൽ 2.5 ഏക്കറോളം സ്ഥലത്താണ് രക്തശാലി നവര നെല്ലുകൾ വിളയിച്ചത്. മികച്ച കർഷകനായ സുനിൽ വെള്ളന്നൂരിന്റെ നേതൃത്വത്തിലാണ് സങ്കേതം വയലിൽ ഇത്തവണ കൃഷിയിറക്കിയത്. കൃഷിയുടെ കൊയ്ത്തുത്സവം ചാത്തമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഓളിക്കൽ ഗഫൂർ നിർവഹിച്ചു.
നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷകരമായൊരു നിമിഷത്തിലാണ് നമ്മളുള്ളത്. കാരണം കാർഷിക മേഖലയിൽ നിന്ന് പല കാരണങ്ങൾ കൊണ്ടും കൃഷിക്കാർ പുറകോട്ട് പോകുമ്പോൾ അതെല്ലാം മാറ്റി വെച്ചുകൊണ്ട്, എല്ലാം തരണം ചെയ്തുകൊണ്ട് പുതിയ കൃഷി രീതികളുമായി അതേപോലെ ഔഷധ ഗുണമുള്ള നെല്ല് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കൃഷി ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന യുവ കർഷകനായ ഒരുപാട് അവാർഡുകൾ ലഭിച്ചിട്ടുള്ള സുനിലിനെ ഞാൻ ആദ്യമായി ഈ അവസരത്തിൽ അഭിനന്ദിക്കുകയാണ്. കൃഷി ഓഫീസർ കുറേ കാര്യങ്ങൾ ഇവിടെ പറഞ്ഞു. കൃഷിക്കാരെ സഹായിക്കുന്നതിന് വേണ്ടി സംസ്ഥാന സർക്കാരും തദ്ദേശ സ്ഥാപനങ്ങളുമൊക്കെ ഒട്ടനവധി പദ്ധതികൾ നടപ്പിലാക്കി വരുന്നുണ്ട്. ഇപ്പം കേരളത്തിലെ എല്ലാ പഞ്ചായത്തിലും ഉണ്ടോ എന്ന് എനിക്കറിയില്ല, നമ്മളെ പഞ്ചായത്തിലെ കാർഷിക കർമ്മസേന യെ കൊണ്ട് എന്തെങ്കിലും തൊഴിലെടുപ്പിക്കുകയാണെങ്കിൽ അതിന് 50% പൈസ പഞ്ചായത്ത് കൊടുക്കുന്നുണ്ട്. ഈ നിലം ട്രാക്ടർ കൊണ്ടാണ് ഉഴുതതെങ്കിൽ എന്താണെന്ന് എനിക്കറിയില്ല സുനിയെ, ട്രാക്ടർ പഞ്ചായത്തിൻ്റെ അല്ലെങ്കിൽ കൃഷിഭവൻ്റെ ട്രാക്ടർ ഉപയോഗിച്ചുകൊണ്ടാണ് ഇതിൻ്റെ നിലം ഒരുക്കിയതെങ്കിൽ അതിൻ്റെ പകുതി, അതിൻ്റെ ചിലവ് വരുന്നതിൻ്റെ പകുതി പണം നമ്മളെ പഞ്ചായത്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ നെൽവിത്ത് കൊടുക്കുന്നുണ്ട്. ഈ രക്തശാലി കൊടുക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല, നമ്മൾ നെൽവിത്ത് കൊടുക്കുന്നതിനൊരു പദ്ധതി വെക്കാറുണ്ട്. അതേപോലെ നെൽ കൃഷിക്കാർക്ക് വളം കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കൊടുക്കുന്ന വേണ്ട ഉപദേശ നിർദ്ദേശങ്ങളൊക്കെ കൃഷിഭവന് കാർഷിക കർമ്മസേനയും അതുപോലെ കൃഷി ഓഫീസറും നൽകുന്നുണ്ട്.
കൃഷി ഓഫീസർ ശ്യാംദാസ് അധ്യക്ഷത വഹിച്ചു. സാഹിത്യകാരനും സിനിമാ പ്രവർത്തകനുമായ തേജസ് പെരുമണ്ണ മുഖ്യാതിഥിയായി പങ്കെടുത്തു.
അപ്പം ഇത് നമ്മളൊരു തീരുമാനം എടുക്കുക, ഇനി നമ്മളുണ്ടാക്കിയതേ തിന്നു, അല്ലെ നമ്മളുടെ സുഹൃത്തുക്കൾ ഉണ്ടാക്കി. ഇപ്പോൾ സുനിയേട്ടൻ്റെ അടുത്ത് ഇഷ്ടമായത് നമുക്ക് വാങ്ങിയെടുക്കാൻ കിട്ടും. അത് തിന്നുമ്പോഴാണ് ഇപ്പം 40 വയസ്സാകുമ്പോഴേക്കും അല്ലെങ്കിൽ അതിൻ്റെ മുന്നേ തന്നെ ഹാർട്ട് അറ്റാക്കും ക്യാൻസറും വന്നുകൊണ്ടിരിക്കുക. ഒരു ജനങ്ങളെ ബോധവൽക്കരിക്കുക എന്നുള്ളതാണ്, നിങ്ങൾ എന്ത് തിന്നണം എന്നുള്ളത്. അപ്പോൾ നമ്മളെ വീട്ടിൽ 3 സെൻറ്റിൽ അത്യാവശ്യം നമുക്ക് വേണ്ട പച്ചക്കറി ഉണ്ടാക്കുന്ന ചില ക്ലാസ് ഞാൻ എടുക്കാറുണ്ട്. വെറും 3 സെൻറ്റ് മതി. ഒരു 10 ഗ്രോ ബാഗ് ഉണ്ടായാൽ അല്ലെങ്കിൽ 10 വീതം 8 വീതം ചീര വെച്ചാൽ മതി. ദിവസം ദിവസം വെറൈറ്റി ചീര തിന്നാം. അപ്പോൾ അതൊക്കെ ഒന്ന് ബോധവൽക്കരിക്കാനുള്ളൊരു സംവിധാനം ഉണ്ടാക്കും. ഞാൻ എത്രയോ സ്ഥലത്ത് തന്നെ വിളിച്ചുകൊണ്ട് വേറെ ആളുകൾ പറയാൻ. അപ്പോൾ അതേപോലെ അത് പറഞ്ഞ് അവരുടെ ഉള്ളിലേക്ക് എത്തിച്ചാൽ നമുക്ക് തീർച്ചയായിട്ടും മാറ്റങ്ങളുണ്ടാവും എന്നുള്ള ഒരു സംശയവുമില്ല.
രക്തശാലിയാണ് ഇത്തവണ ഏറ്റവും കൂടുതൽ ചെയ്തത്. പിന്നെ നവര, ഇത് രണ്ടാണ് ഏറ്റവും കൂടുതലായിട്ട് ചെയ്തത്. കാരണം ഇന്ന് വിപണി മൂല്യം കൂടുതലുള്ള രണ്ട് ഇനം നെല്ലുകളാണിത്. കാരണം ഔഷധ വീര്യമുള്ള, പലർക്കും ആവശ്യക്കാർ കൂടുതലുള്ളൊരു സംഗതിയാണ്. കൃഷി പരാജയമാവുന്നിടത്തിൽ നമ്മളിത്തരം കൃഷിയിലേക്ക് മാറി ചിന്തിച്ചില്ലെങ്കിൽ, അല്ലെങ്കിൽ നല്ല വിപണി കിട്ടുന്ന ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിച്ചില്ലെങ്കിൽ നമുക്ക് കൃഷിയിൽ പിടിച്ചു നിൽക്കാൻ പറ്റാത്തൊരു സാഹചര്യം കൂടിയുണ്ട്. കാരണം കാലാവസ്ഥാ വ്യതിയാനവും കാട്ടുമൃഗങ്ങളുടെ ശല്യം ഇതെല്ലാം തരണം ചെയ്തുകൊണ്ട് നമ്മൾ ഉണ്ടാക്കുമ്പോൾ മൂല്യമുള്ള സംഗതി തന്നെ ഉണ്ടാക്കേണ്ട ഒരു ആവശ്യകത ഉണ്ട്. ഏകദേശം 2.5 ഏക്കറിലധികം ഇത്തവണ നെൽകൃഷി ചെയ്തിട്ടുണ്ട്. അത് ഒറ്റയ്ക്കായിട്ടും കൂട്ടായിട്ടും സംയുക്തമായിട്ടുള്ള കൃഷി ഉണ്ട്. അപ്പോൾ എന്നോടൊപ്പം നിൽക്കുന്ന ഇപ്പോൾ സാമിയേട്ടൻ, ബാലേട്ടൻ, വിശേട്ടൻ ഇവരൊക്കെ കൃഷി ഉൽപ്പന്നങ്ങൾ കൂടി ഞാൻ ശേഖരിക്കുകയാണ് ചെയ്യുന്നത്. ഞങ്ങളൊന്നിച്ചാണ് കൃഷി ചെയ്യുന്നതും.
ഗ്രാമപഞ്ചായത്ത് അംഗം വിശ്വൻ വെള്ളലശ്ശേരി സ്വാഗതവും കർഷകൻ സുനിൽ വെള്ളന്നൂർ നന്ദിയും പറഞ്ഞു.
Kadodi Golden Diamonds, Mavoor, Poovattuparamba.
കൂടുതൽ വാർത്തകൾ ലഭിക്കാൻ Spot Media YouTube channel subscribe ചെയ്യുക. വാട്സാപ്പിൽ ലഭിക്കാൻ സ്പോട്ട് മീഡിയ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക.